ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ഭൂപടം ഇറക്കിയത് വലിയ വിവാദമായിരുന്നു. ആ വിവാദം അങ്ങ് മാറിയതിന് പിന്നാലെ അടുത്തൊരു ഭൂപടം ഇറക്കിയിട്ടുണ്ട്. അത് ഖലിസ്ഥാനികൾക്ക് വേണ്ടിയുള്ള ഭൂപടമാണ്. അതിലും ഇന്ത്യയെ കീറി മുറിച്ചുകൊണ്ടുള്ള ഭൂപടമാണ്. ഇത് ഇറക്കിയിരിക്കുന്നത് ഗുന്ദർ ഫിലിംഗർ എന്ന് പറയുന്ന ഓസ്ട്രിയൻ ഇക്കണോമിസ്റ്റ് ആണ്.
അതെ, ഇയാൾ ഇറക്കിയിരിക്കുന്നതിൻ്റെ താല്പര്യം എന്താണെന്നുള്ളത് നമുക്കറിയാമല്ലോ. നമ്മുടെ നാട്ടിൽ ഈ ടുക്കടെ ടുക്കടെ ഗ്യാങ് ഉണ്ടായിരുന്നു. ഇന്ത്യയെ വെട്ടിമുറിച്ച് പല പീസുകളാക്കി മാറ്റണമെന്ന് പറയുന്ന ഇവിടുത്തെ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെ പറഞ്ഞിരുന്ന അതാണ്. ഈ ഇന്ത്യ ഒരു 10-16 പീസാക്കണമെന്നായിരുന്നു അന്ന് അവരുടെ ഒരു ആവശ്യം. കമ്മ്യൂണിസ്റ്റുകളുടെ, ഈ പറയുന്ന തീവ്രവാദികളായ കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു ആവശ്യം അതായിരുന്നു. അതൊന്നും നടന്നൊന്നുമില്ലല്ലോ, അത് നടക്കാനും പോകുന്നില്ല, ഒരിക്കലും നടക്കില്ല. ഇത് ഭാരതം ഈ പറയുന്ന ഇവർ സങ്കല്പിക്കുന്ന ഇല്ലെങ്കിൽ ഇവർ ആഗ്രഹിക്കുന്ന ഈ പറയുന്ന പല പീസുകളാവുകയല്ല, മറിച്ച് വിശാലമായ ഒരു അഖണ്ഡ ഭാരതത്തിലേക്കായിരിക്കും ഭാരതം സമീപഭാവിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സോറോസ് ഫണ്ട് ചെയ്യുന്ന ചില ഭ്രാന്തന്മാരുണ്ട്. ഇപ്പോൾ സോറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട ജീവിയാണ്, കണ്ടാൽ അറിയാം നമുക്ക്, അയാളുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇയാളിട്ട് കൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങളുണ്ടല്ലോ, ഇയാൾ ചവച്ചിട്ട് കൊടുക്കുന്ന എച്ചിൽ തിന്നാനായിട്ട് കുറേ കൊടിച്ചിപ്പട്ടികൾ ഇയാളെ ഫോളോ ചെയ്ത് നടക്കുന്നുണ്ട്. അതിൽ kerala ത്തിലുള്ള ചില മാധ്യമ പ്രവർത്തകരുമുണ്ട്.
മുന്തിയ മാധ്യമ പ്രവർത്തകരതൊക്കെ
ആ മുന്തിയ മാധ്യമപ്രവർത്തകരാണ്. വലിയ ഞങ്ങൾ ഒന്നാമതാണ് രണ്ടാമതാണെന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങളിലൊക്കെ കയറി കൂടി നുഴഞ്ഞു കയറി ഇരുന്ന് ചില അവിടെ ഇരുന്നുകൊണ്ട് ഈ സോറോസിൻ്റെ എച്ചിൽ തിന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
അവരുടെ താല്പര്യം.
മറ്റേ മോഹൻ തോമസിൻ്റെ ഉച്ചിഷ്ടം അമേദ്യം എന്ന് പറയുന്നാൽ അതുപോലെ സോറോസിൻ്റെ ഉച്ചിഷ്ടം അമേദ്യവും തിന്നുകൊണ്ട് കട്ടിങ് സൗത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില പരിപാടികളൊക്കെ നടത്തിയിട്ടുള്ള നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ,
മുമ്പ് ഇംഗ്ലീഷ് പത്രത്തിലിരുന്നു, ഇപ്പോൾ വേറെ വേറെ മാധ്യമങ്ങളിലും ഇരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ഡൽഹിയിൽ പോയിട്ടൊക്കെ അവിടെ പോയി അടിയിട്ട് വന്നായപ്പോഴത്തേക്ക് ഇവിടെ വന്ന് വേറെ മാധ്യമങ്ങളിലൊക്കെ കയറിയ ചിലവന്മാരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകർ kerala ത്തിലിരുന്ന് ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെറിയ വേഷം, ചെറിയ കൃമികളാണ് അതൊക്കെ. പക്ഷെ അങ്ങനെയുള്ള അതിനെ വിട്ടയക്കുക നമുക്കതിപ്പോൾ അത് വേണ്ട. പക്ഷേ ഇത് ഓസ്ട്രിയ എന്നുള്ള ഒരു എക്കണോമിസ്റ്റാണ്. നമ്മളപ്പോൾ വിചാരിക്കുക ഇയാൾ വലിയ എന്തോ കക്ഷിയാണെന്ന്. ഇയാൾ വലിയ കക്ഷിയൊന്നുമല്ല, ഇയാൾ വെറും ഒരു കൃമികീടമായിട്ടുള്ള ഇതുപോലത്തെ തന്നെ പറഞ്ഞ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെയൊക്കെ പോലെയുള്ള ചില ടീമുകളിലുള്ള ആൾക്കാർ. എല്ലാ മാധ്യമപ്രവർത്തകരും അങ്ങനെയല്ല കേട്ടോ, നല്ല മാധ്യമപ്രവർത്തകരുണ്ട്, നല്ല ദേശീയ ബോധമുള്ള, സ്വന്തം അമ്മയെയും സ്വന്തം വീടിനെയും കുടുംബത്തെയൊക്കെ സ്നേഹിക്കുന്ന, സ്വന്തം രാജ്യത്തെ അങ്ങനെ തന്നെ കാണുന്ന നട്ടലുള്ള ആൾക്കാരുമുണ്ട്. അതില്ലാത്ത ഈ ജന്തുക്കൾ വേറെയാണ്. അപ്പോൾ ഈ പറയുന്ന ഗുന്തർ ഫെലിങ്ങറുടെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കിടന്ന് താളത്തിനൊത്ത് തുള്ളുന്ന, പിന്നെ അതുപോലെ തന്നെ ഈ ഇത്തരം ആൾക്കാരുടെ സ്വഭാവം അറിയാലോ, ചില വീക്ക്നെസ്സുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ വീക്ക്നെസ്സുകളിൽ പെടുന്ന, ആ വീക്ക്നെസ്സിൽ പെട്ട് വലിയ പ്രശ്നങ്ങളിലൊക്കെ ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഇയാളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എടുത്തൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാവും അത്ര നല്ല സ്വഭാവ ഗുണമുള്ള ഒരു ആളല്ല, ഒരു വ്യക്തിയല്ല ഇയാൾ. അപ്പോൾ ഇയാൾ വെടിപ്പല്ല, തീരെ വെടിപ്പല്ല എന്നുള്ളതാണ്.
വെടിപ്പല്ല.
ഇത്ര അത്യാവശ്യം തല്ലുകൊള്ളേണ്ട ടൈപ്പിലുള്ള ഒരു മനുഷ്യനാണ് ഇയാളെന്നുള്ളത് ഇയാളെ പറ്റി അന്വേഷിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇയാൾക്ക് ആരുമായിട്ടാണ് കണക്ഷൻ എന്ന് അപ്പോൾ നമ്മൾ സംശയം തോന്നൂല്ലേ, ഇന്ത്യ ഇങ്ങനെ പറഞ്ഞ് വെറുതെ ഒരാളങ്ങനെ പോസ്റ്റ് ഇടും. ഇപ്പോൾ ഓസ്ട്രേലിയൻ എക്കണോമിസ്റ്റ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അമേരിക്കക്കാരനായിരിക്കോട്ടെ, പാകിസ്ഥാനി ആയിക്കോട്ടെ, പാകിസ്ഥാനിയിലും പാകിസ്ഥാൻ ഇത് പ്രജിത പറഞ്ഞ പോലെ ഗ്രേറ്റർ ബംഗ്ലാദേശിൻ്റെ മാപ്പ് ഇട്ടതുപോലെ പാകിസ്ഥാൻ്റെ മാപ്പുണ്ട്. പാകിസ്ഥാൻ ഇങ്ങനെ പച്ച കളർ കൊടുത്ത് ഈ ഇന്ത്യ മൊത്തത്തിലും അത് ശ്രീലങ്കയും ഒക്കെ കഴിഞ്ഞൊക്കെ ഇങ്ങനെ കിടക്കുന്ന ഒരു പാകിസ്ഥാൻ്റെ മാപ്പൊക്കെ അവന്മാർ തയ്യാറാക്കിയിരുന്നു. അത് പാകിസ്ഥാനിൽ കൊണ്ട് വെച്ചപ്പോൾ തന്നെ അടി കിട്ടിയെന്നാണ് കേട്ടത്. ഇതിറക്കിയ ആൾക്കാർ പാകിസ്ഥാനിൽ തന്നെ ചില സ്ഥലത്ത് പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പാകിസ്ഥാനികൾ തന്നെ അടിപറ്റിച്ചു എന്നാണ് പറയുന്നത്. ആദ്യം ഇവിടെ പട്ടിണി മാറ്റി, ഞങ്ങൾക്ക് ഇവിടെ ആഹാരം കഴിക്കാനില്ല, ഒരു കിലോ അരിക്ക് 2000 രൂപയുള്ള നാടാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം പാകിസ്ഥാൻ. അപ്പോൾ ആ നാട്ടിൽ അവരടി കൊടുത്തു. ഈ ഫ്ലെക്സൊക്കെ എടുത്തുകൊണ്ട് ആദ്യം നീയൊക്കെ ഇവിടെ ആഹാരം കൊടുക്കുന്ന പറഞ്ഞുകൊണ്ട് നല്ല അടി കൊടുത്ത് നാട്ടുകാർ വിട്ടു. അത് വേറെ വാർത്തയാണ്, അത് കുറച്ച് നാൾ മുമ്പുള്ള. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ? ഈ പറയുന്ന ഓസ്ട്രിയൻ എക്കണോമിസ്റ്റ് വലിയ കാര്യത്തിൽ വന്നിട്ട് ഇന്ത്യയെ ഇങ്ങനെ കീറി മുറിച്ചുകൊണ്ടുള്ള ചില പടങ്ങളൊക്കെ കൊണ്ട് എക്സിൽ കൊണ്ടുവന്നു. എക്സിൽ കൊണ്ടുവന്നതിൻ്റെ താല്പര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞ ഖാലിസ്ഥാനികൾ ഇവരുമായിട്ട്, ഖാലിസ്ഥാൻ, പാകിസ്ഥാൻ തീവ്രവാദികൾ, ഇങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാരുമായിട്ടാണ് ഇയാളുടെ ബന്ധം. പിന്നെ അതുപോലെ തന്നെ വൻ തീവ്രവാദ ഗ്രൂപ്പുകളെന്ന് പറയുന്നത് ലഷ്കർ ഇ തോയ്ബയും താലിബാനും അടക്കമുള്ള ആൾക്കാരോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇയാളെ പറ്റി ഇൻ്റർനെറ്റിൽ തിരഞ്ഞാൽ അറിയാൻ കഴിയുക. അപ്പോൾ ഇയാൾക്ക് ചില താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇയാളുടെ ആഭിമുഖ്യം ഇപ്പോൾ പൈസ കൊടുക്കുന്നത് സോറോസ് ആയിരിക്കും, പക്ഷേ താല്പര്യം ഇയാൾക്കൊരു താല്പര്യം ഉണ്ടാവില്ല ആത്യന്തികമായിട്ട്, അത് ഈ താലിബാനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം വരും, ഇതെങ്ങോട്ടാണ് പോകുന്നത്? അപ്പോഴേ മനസ്സിലാ ഇത് പൊട്ടിത്തെറിച്ച് പോയിട്ട് 72 ഹൂറിയെ കിട്ടുന്ന കളിയിലേക്കാണ് ഇയാൾ പോകുന്നത്, ഇല്ലെങ്കിൽ ആ ഒരു വകുപ്പിലാണ് ഇയാളുടെ ശ്രദ്ധ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ആ ടൈപ്പാണ് കക്ഷി. അപ്പോൾ അതും അപ്പോൾ മനസ്സിലാവുന്നു. രണ്ടാമത് ഖാലിസ്ഥാൻവാദികളോടാണ്. ഖാലിസ്ഥാൻവാദികളോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല, അവർ കുറച്ച് ചില്ലറ കൊടുത്താൽ അതുകൊണ്ട് അഷ്ടി കഴിയുമെന്ന് വിചാരിച്ചിട്ട് വാങ്ങുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇയാൾ ഖാലിസ്ഥാൻവാദികൾക്ക് വേണ്ടി ഇത് ചെയ്യുന്നത് ഇന്ത്യ വിരോധം കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വിടുപണി ചെയ്യുന്ന ഒരാളാണ് ഈ പറയുന്ന ഗുന്ദർ ഫെലിങ്ങർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇയാളെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ഇൻ്റർനെറ്റിൽ തിരഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇയാൾ വേറെന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? ഇയാൾ ലോക പൊട്ടനാണെന്ന് തെളിയിക്കാൻ വേറൊന്നും വേണ്ട, ഒറ്റ കാര്യം മതി. ആയുഷ്കാല ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്ന് ഇയാൾ പറഞ്ഞു.
ആകണമെന്നാണ് പറഞ്ഞത്.
ആകണമെന്നാണ്, ആകണം എന്നാണ് ഇയാളുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ആയുഷ്കാല ഭാവി പ്രധാനമന്ത്രിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് ആവാൻ കഴിയുക എന്നുള്ളതാണ്.
ഇനിയിപ്പോ എങ്ങനെയാണെന്നറിയില്ല, 55 വയസ്സ് ഇപ്പൊ തന്നെ ആയി.
അതെ, അപ്പോൾ ഇനി എന്തായാലും ഒരു 10-25 വർഷത്തേക്ക് നോക്കണ്ട, അപ്പോൾ പിന്നെ പ്രായാധിക്യമൊക്കെ ആയിക്കോളും. അപ്പോൾ എന്തായാലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്ന് പറഞ്ഞ് 2023 ഇയാൾ ഇതുപോലെ ട്വീറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അസ്കിത തുടങ്ങിയിട്ട് കുറച്ച് കാലമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പറയുന്ന രണ്ട് പോസ്റ്റുകൾ ഇന്ത്യയുടെ പരമാധികാരത്തിന് ദേശീയതയ്ക്ക് എതിരായിട്ടുള്ളതാണെന്നും ദേശീയ ഐക്യത്തിനെതിരായിട്ടുള്ളതാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ രംഗത്തെത്തി. അത് രാഷ്ട്രീയ ഭേദമന്യേ പലരും, അപ്പോൾ ഈ ഇപ്പോൾ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി കോൺഗ്രസ്സിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാ കോൺഗ്രസ്സുകാരും അങ്ങനെ ആവണമെന്നില്ലല്ലോ.
അല്ല, എല്ലാവർക്കും ബുദ്ധിയില്ലായികയില്ലല്ലോ.
അവരെല്ലാം പലരും എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവർത്തികൾ, ഇത്തരം കാര്യങ്ങൾ ഇന്ത്യക്കെതിരെ ചെയ്യുന്ന അവർക്ക് രാജ്യസ്നേഹവും രാഷ്ട്രബോധവും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു ഇത്തരം പ്രവർത്തിയൊക്കെ ചെയ്യുന്നവന്മാർ ഇവിടെ വന്നാൽ അടി കിട്ടും, ഇത് ഈ പരിപാടിയും കൊണ്ടിറങ്ങി കഴിഞ്ഞാൽ നല്ലത് കിട്ടുമെന്നുള്ള ഭീഷണി മുഴക്കിയിട്ടുണ്ട് രാജ്യസ്നേഹികളായിട്ടുള്ള നല്ലവരായ മനുഷ്യർ. അപ്പോൾ ഈ വിവാദ ട്വീറ്റുകൾക്ക് പിന്നാലെ ഇയാളുടെ എക്സ് അക്കൗണ്ട് ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ട്. ഇത്തരം വിഘടനവാദ സ്വഭാവങ്ങൾ വെച്ച് പുലർത്താൻ ഇന്ത്യക്ക് കഴിയില്ല. കാരണം ഇന്ത്യയിൽ എന്താണ് ഖാലിസ്ഥാൻവാദികൾ എന്ന് പറയുന്ന വിഭാഗം വേറെയാണ്. അവർക്ക് ഈ പറയുന്ന ഇന്ത്യയിലുള്ള ശരിയായ സിഖുകാരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അവർക്ക് ഗുരുനാനക്കുമായിട്ട് പോലും ബന്ധമില്ല. അവർ വെറും തീവ്രവാദികളായിട്ടുള്ള, ഇപ്പോൾ ശരിയായിട്ടുള്ള ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള നല്ല മനുഷ്യർക്കുമായിട്ട് താലിബാൻ എന്തെങ്കിലും ബന്ധമുണ്ടോ? ലഷ്കർ ഇ തോയ്ബയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. തീവ്രവാദികൾക്ക് അവരുടെ തീവ്രവാദം വേറെയാണ്. അപ്പോൾ ഖലിസ്ഥാൻവാദികളെ പോലെയല്ല. ഇവിടെ 2% സിഖുകാർ ഇന്ത്യൻ ആർമിയുടെ എത്ര ശതമാനം ഉണ്ടെന്ന് അറിയാമോ? 10% അവരാ. അത്രയേറെ, അതായത് മൊത്തം അവരുടെ ഒരു കുടുംബത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മിനിമം 2 പേര് സൈന്യത്തിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. അത്രയേറെ ത്യാഗസന്നദ്ധരായിട്ട് രാഷ്ട്രസേവനത്തിൽ, രാഷ്ട്രത്തിൻ്റെ പരംവൈഭവത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരാണ് സിഖുകാരെന്ന് പറയുന്നത്. അവർ ചെയ്ത സംഭാവനകൾ, അവർ ഈ രാജ്യത്തിന് വേണ്ടി കൊടുത്ത ചോര, അവർ ദാനം ചെയ്ത ജീവനുകൾ, അതൊന്നും ഒരിക്കലും കണക്കെടുക്കാൻ പോലും കഴിയാത്ത അത്രയും വ്യാപ്തിയുള്ളതാണ്. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ ഈ മണ്ണിനെ സംരക്ഷിക്കാൻ നിന്ന ആൾക്കാരാണ് സിഖുകാരെന്നുള്ള ഓർക്കണം. അപ്പോൾ ഗുരുനാനാക്കിൻ്റെയൊക്കെ മഹത്തായ പരമ്പരയുടെ, മഹത്തായ ദർശനങ്ങളുടെ ആ പാരമ്പര്യം ഹൃദയത്തിൽ സൂക്ഷിച്ച് സ്വന്തം നാടിനെ, സ്വന്തം ഭൂമിയെ, സ്വന്തം മാതൃരാജ്യത്തെ സ്വന്തം ജീവനേക്കാൾ വലുതായിട്ട് ബഹുമാനിക്കുന്നവരാണ് സിഖുകാരെന്ന്. അവരെ പറ്റിയിട്ട് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ചില വളരെ ന്യൂനപക്ഷമായിട്ടുള്ള വിഭാഗങ്ങളാണ് ഈ പറയുന്ന ഖലിസ്ഥാൻവാദികൾ. അപ്പോൾ ഈ രാജ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളെല്ലാം നമ്മുടെ ഇന്ത്യ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇന്ത്യൻ എംബസി അധികം വൈകാതെ തന്നെ ഓസ്ട്രിയയായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള സന്ദേശം അവിടെ കൊടുക്കും. ഇത്തരത്തിലുള്ളവന്മാർ ഈ പറയുന്ന, നമ്മൾ പറയുമല്ലോ, നാക്ക് ചെയ്യുന്ന തെറ്റിന് പല്ലാണ് ശിക്ഷ വാങ്ങിക്കുന്നതെന്ന് പറയുന്ന പോലെ ഇത്തരത്തിലുള്ളവന്മാർ നിങ്ങളുടെ രാജ്യത്തിരുന്ന് നമ്മളോട് പരിപാടി കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും അത് അനുഭവിക്കേണ്ടി വരിക എന്നുള്ള മറുപടി ഇന്ത്യ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗുന്ദറിൻ്റെ പ്രസ്താവന ദേശീയ ഐക്യത്തിന് ഭീഷണിയാണെന്ന് ഈ വിഷയത്തിൽ വ്യക്തത വരുത്താൻ വിദേശകാര്യ മന്ത്രാലയം ഓസ്ട്രിയൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും നിരവധി പേർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് വൈകാതെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള വിഷയങ്ങൾ ഇടപെട്ട് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ഇയാളെ പറ്റിയിട്ട് ഇന്ത്യ വിശേഷിപ്പിച്ചത് ഇത്രയേ ഉള്ളൂ. ഇയാൾക്ക് താല്പര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അയാളൊരു വിഡ്ഢി എന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറം ഒന്നും പറയണ്ടല്ലോ. നമ്മൾ ഈ പറഞ്ഞ എല്ലാത്തിൻ്റെയും സംക്ഷിപ്തമായിട്ടുള്ളൊരു കാര്യം, ഇയാളൊരു വിഡ്ഢിയാണ്. അത് രാഹുൽ ഗാന്ധിയുടെ ഭാര്യ പറഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് നമുക്ക് മനസ്സിലായി. പിന്നെ അധികം പറയുന്നില്ല. എന്നാലും ഇയാളെന്ന് ഈ പറയുന്ന ഗുന്ദർ ഫെലിംഗ് എന്ന് പറയുന്നത് ഒരു വിഡ്ഢിയാണ് എന്നുള്ളത് നമുക്ക് സംഗ്രഹിച്ച് പറയാൻ കഴിയുന്ന കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.